തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയഞ്ച് സീറ്റുകൾ പ്രതീക്ഷിക്കുകയും ഏറ്റവും കുറഞ്ഞത് പത്ത് മണ്ഡലങ്ങളിലെങ്കിലും വിജയം നേടുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറും നേതാക്കളും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. കേരളത്തിൽ ബി ജെ പി നേതാക്കളും രണ്ട് കേന്ദ്ര മന്ത്രിമാരും അരമനകൾ കയറിയിറങ്ങി സഭാ മേലധ്യക്ഷന്മാരുമായി സ്നേഹം പ്രകടിപ്പിക്കുന്നു. കേരളത്തിന് പുറത്ത് ക്രിസ്തുമത വിശ്വാസികളെ നിരന്തരം ദ്രോഹിക്കുന്നു എന്നാണ് സഭാ മേധാവികൾ കുറ്റപ്പെടുത്തുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മിഷൻ പ്രവർത്തനം നടത്തുന്ന ആരാധനാലയങ്ങളും അവരുടെ മറ്റ് സ്ഥാപനങ്ങളും ആർ എസ് എസ് സംഘപരിവാർ ആക്രമിച്ച് തകർക്കുകയാണ്. പുരോഹിതന്മാരെയും കന്യാസ്ത്രീകളെയും വഴിയിൽ വെച്ച് ക്രൂരമായി മർദ്ദിക്കുന്ന രംഗങ്ങളും പുറത്തായിരിക്കുന്നു. ഈ വിവരങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും സമക്ഷം സഭാ ബിഷപ്പുമാർ നേരിട്ട് പരാതിയായി ഉന്നയിച്ചിട്ടും കേന്ദ്ര സർക്കാരും ബി ജെ പി സംസ്ഥാന സർക്കാരുകളും ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, അക്രമങ്ങൾക്ക് ഇരയായ വൈദികർക്കും കന്യാസ്ത്രീകൾക്കുമെതിരെ പോലീസ് കേസെടുക്കുന്ന സ്ഥിതി.